ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് സിനിമ എന്നത് പ്രേക്ഷകർക്ക് ഒരു വെള്ളിത്തിര കാഴ്ച മാത്രമായിരുന്നു. അതിൻ്റെ പിന്നാമ്പുറങ്ങളെ പറ്റിയൊന്നും അവൻ അറിയില്ലായിരുന്നു. മറ്റു വശങ്ങളെ പറ്റിയൊന്നും അവൻ അന്വേഷിക്കാറുമില്ലായിരുന്നു. സിനിമയ്ക്ക് ഒരു വിനോദോപാധിക്കപ്പുറം സമൂഹത്തിൽ മറ്റ് സ്ഥാനങ്ങളൊന്നുമില്ലായിരുന്നു. സിനിമയെപ്പറ്റി അവനോട് പറയാൻ നാനാ വെള്ളിത്തിര തുടങ്ങിയ ഏതാനും ചില വാരികകൾ മാത്രം. ഗോസിപ്പ് കലർന്ന അതിലെ വാർത്തകളും ചിത്രങ്ങളുമെല്ലാം തന്നെ മറ്റൊരു സിനിമാ കാഴ്ചയായി അവൻ ആസ്വദിക്കുകയും ചെയ്തു. എന്നാൽ കാലം മാറി. ഇന്ന് സിനിമ എന്നത് അവനൊരു തിയേറ്റർ കാഴ്ച മാത്രമല്ല. സിനിമാ താരങ്ങൾക്ക് പഴയ പോലെ കഥാപാത്രത്തിൻ്റെ പൊയ്മുഖമണിഞ്ഞ് സമൂഹത്തിൻ്റെ പൊതു ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ മറ്റേവരെയും പോലെ സമൂഹത്തോട് ബാധ്യതയുള്ളവരും അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബാധ്യസ്ഥത ഉള്ളവരും കൂടിയാണ് ഇന്ന് സിനിമാ മേഖലയിലുള്ളവർ. അതിനാൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ച Hema committee റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ബാധ്യത അമ്മ പോലെയുള്ള സംഘടനകൾക്ക് മാത്രമല്ല, Mohanlal, mammootty തുടങ്ങിയ വലിയ താരങ്ങൾക്കുമുണ്ട്. എന്നാൽ നാളിതുവരെ അവർ രണ്ടുപേരും ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി കുറ്റകരമായ നിശബ്ദതയായിരുന്നു പുലർത്തിയിരുന്നത്. The darkest part of hell is reserved for those who maintain silence in times of moral crisis എന്ന് ദാന്തയുടെ ഡിവൈൻ കോമഡിയിൽ പറഞ്ഞിട്ടുണ്ട്. നരകത്തിൻ്റെ ഏറ്റവും ഇരുണ്ട ഭാഗം ഒരു മോറൽ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ നിശബ്ദരായിരിക്കുന്നവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് സൂപ്പർ താരങ്ങളുടെ നിശബ്ദത വളരെയധികം വിമർശന വിധേയവും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ചും Mohanlal ഇൻ്റെ നിശബ്ദതയാണ് ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെട്ടത്. നമ്മുടെ മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആരുടെയെങ്കിലൊക്കെ ഉടനടിയുള്ള പ്രതികരണം അവർക്ക് അത്യാവശ്യമാണ്. Hema committee റിപ്പോർട്ടിനും അതുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിൽ പോലും ആ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഉടനടി തന്നെ അതിൻ്റെ കുറ്റവിചാരണകൾ മാധ്യമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പല കേസുകളും, പ്രത്യേകിച്ചും ലൈംഗിക പീഡന കേസുകളൊക്കെ പുറത്തു വരുന്നതോടുകൂടി ഈ ക്ഷമയില്ലായ്മ നമ്മുടെ മാധ്യമ ലോകവും അതുവഴി സമൂഹവും പ്രദർശിപ്പിക്കും. കുറ്റം ചെയ്തവരെ കണ്ടെത്തുന്നതിനോ അതിനെ നിയമപരമായി അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുന്നതിനോ ഉള്ള ക്ഷമയില്ലാതെ വ്യക്തിഹത്യയിലൂടെ ശിക്ഷ കൊടുക്കുന്ന ഒരു രീതിയാണ് പലപ്പോഴും നമുക്കിവിടെ സംഭവിക്കുന്നത്. Hema committee റിപ്പോർട്ട് പോലെയുള്ള ഒരു പ്രശ്നത്തിൽ കേട്ട പാതി പ്രതികരിക്കാതെ അല്പം സാവകാശമെടുത്തുകൊണ്ട് ഒരു ഡിപ്ലോമാറ്റിക് രീതിയാണ് Mohanlal സ്വീകരിച്ചതെന്ന് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ മീഡിയയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ നിന്ന് മനസ്സിലാവും. പ്രധാനമായി അഞ്ച് കാര്യങ്ങളാണ് അദ്ദേഹം മീഡിയയോട് വ്യക്തമായി പറഞ്ഞത്. ഒന്നാമതായി അദ്ദേഹം Hema committee റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു.
മാത്രമല്ല, ഈ റിപ്പോർട്ട് മലയാള സിനിമയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. മലയാള സിനിമയെ ശുദ്ധീകരിക്കാൻ ഈ റിപ്പോർട്ട് തുടക്കമാവുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. മലയാള സിനിമയിൽ നിന്നുള്ള ഈ മൂവ്മെൻറ്റ് ഇന്ത്യയാകെ മറ്റു സിനിമാ മേഖലകളിലേക്കും വ്യാപിക്കുമെന്നും അദ്ദേഹം പ്രത്യാശിക്കുന്നു. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് Hema committee റിപ്പോർട്ടിൽ അന്വേഷണം വേണമെന്നാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷിക്കട്ടെ എന്നും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നും അദ്ദേഹം അസന്നിഗ്ധമായി അവിടെ പ്രഖ്യാപിച്ചു. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴുള്ള ഈ രീതിയിലുള്ള വിവാദങ്ങൾ വളരെ ദൗർഭാഗ്യകരമാണെന്നാണ് അദ്ദേഹം. അല്പം വൈകാരികമായി ഒരു ദിവസം കൊണ്ട് ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അന്യരായോ എന്നും അദ്ദേഹം ചോദിച്ചു. മലയാള ഫിലിം ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിലേക്ക് ഈ വിവാദങ്ങൾ മാറരുതെന്നും എല്ലാവരും ഇതിന് സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. നാലാമതായി മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ള കാര്യം തനിക്കറിയില്ല എന്നും ഏതായാലും ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പിലെ അംഗമല്ല എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അഞ്ചാമതായി അമ്മയുടെ രാജി ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണെന്നും ഇങ്ങനെയുള്ള ഒരു ക്രൈസിസിന്റെ സമയത്ത് അങ്ങനെ ഒരു രാജി അനിവാര്യമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, പുതിയൊരു കമ്മിറ്റി വരുന്നതിനെയും അതിനെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിനെയും അദ്ദേഹം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്തു. തുടക്കത്തിൽ തന്നെ താൻ മീഡിയയുമായിട്ട് ഇങ്ങനെ സംവാദം നടത്തി പരിചയമില്ലാത്ത ആളാണെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ തനിക്ക് കഴിയില്ല എന്ന് അദ്ദേഹം മുൻകൂറായി പറഞ്ഞിട്ടുണ്ടെങ്കിലും പൊടിപ്പും തൊങ്ങലുമൊന്നുമില്ലാതെ നേരെ ചൊവ്വേ ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ മറുപടി വളരെ വ്യക്തമാർന്നതും കൃത്യതയുള്ളതുമായിരുന്നു. താൻ കൂടി പ്രതിനിധീകരിക്കുന്ന സിനിമാ മേഖലയിലെ ആരോപണങ്ങൾക്ക് ഇത്രയും കൃത്യമായും ആധികാരികമായും മറുപടി പറഞ്ഞിട്ടും പ്രതീക്ഷിച്ച പോലെ മീഡിയയ്ക്കും മറ്റ് Mohanlal ഹേറ്റേഴ്സ് ഗ്രൂപ്പിനുമൊന്നും തൃപ്തിയായതായി കാണുന്നില്ല. പക്ഷേ സിനിമയിലെ ഒരു മാസ് നായകന്റെ വായിൽ നിന്നും പക്വതയുള്ള വാക്കുകൾ കൃത്യതയോടെ സൗമ്യമായി പറഞ്ഞത് അവരുടെയൊക്കെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി മാറിയിട്ടുണ്ടാവാം. ഏതായാലും Hema committee റിപ്പോർട്ട് വന്നിട്ടേയുള്ളൂ. ചർച്ചകൾ തുടരട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ. അപ്പോഴും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടുകൂടാ എന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ആപ്തവാക്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലെത്താൻ സമയമെടുക്കും. പലപ്പോഴും ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പല അപരാധികളും രക്ഷപ്പെട്ടു പോയേക്കാനും സാധ്യതയുണ്ട്. ഈ വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.